ഞാൻ ഈ കഴിഞ്ഞ ടേമിൽ MP എന്നുള്ള നിലയിൽ പുള്ളിയുടെ ഒരു പ്രവർത്തനം ഒട്ടും ഉണ്ടായിരുന്നില്ല.
ഉം. ഉം.
പുള്ളിക്ക് എനിക്ക് തോന്നുന്നു ഈ സ്റ്റേറ്റ് പൊളിറ്റിക്സ് ആണ് പുള്ളി ലക്ഷ്യമിടുന്നതെന്ന് തോന്നുന്നു.
ഉം. ഉം.
അപ്പോൾ അവിടെ അങ്ങോട്ട് പോയിട്ട് ഇനിയിപ്പോൾ ഭരണമൊന്നും കിട്ടാനില്ലല്ലോ എങ്കിലെല്ലാം.
ഉം.
അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞ 4.5 വർഷം പുള്ളി മണ്ഡലമേ ശ്രദ്ധിച്ചിട്ടില്ല. ഇപ്പോൾ ഈ ഹൈക്കമാൻഡ് പറഞ്ഞതിന് ശേഷം നേരത്തെ ജയിച്ചവരെല്ലാം ജയിക്കണമെന്ന് പറഞ്ഞപ്പോൾ പുള്ളിയും പിന്നെ നിവൃത്തിയില്ലാതെ രംഗത്ത് ഇറങ്ങിയെന്നാണ് എനിക്ക് തോന്നുന്നത്.
അടൂർ പ്രകാശ്.
നമസ്കാരം. വർക്കല MLA Joy, അദ്ദേഹം ആറ്റിങ്ങലിൽ നിന്ന് MP ആയി, അതായത് ആറ്റിങ്ങൽ പാർലമെന്റിലേക്ക് ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ പോകുന്നു എന്നുള്ള തീരുമാനമാണ് അടുത്ത് വന്നിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഇന്ന് ഞാൻ അദ്ദേഹവുമായി സംസാരിക്കുകയുണ്ടായി. എപ്പോഴും ഏത് കാര്യങ്ങൾക്കും വളരെ ഹൃദ്യമായി സംസാരിക്കുന്ന ഒരാളാണ് ജോയ്. അദ്ദേഹം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയാണ്, CPM-ന്റെ ജില്ലാ സെക്രട്ടറിയാണ്. യാതൊരു അഹങ്കാരവുമില്ലാത്ത ഒരു നേതാവാണ് ജോയ് എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. പല നേതാക്കന്മാർക്കും അഹങ്കാരം തലപിടിച്ച് എന്ത് പറയണം, എങ്ങനെ പെരുമാറണമെന്ന് അറിയില്ലാത്തൊരു സന്ദർഭത്തിലാണ് അദ്ദേഹം ഏത് ചോദ്യങ്ങൾക്കും, ഏത് വിഷമമുള്ള ചോദ്യങ്ങൾക്കും ഹൃദ്യമായ മറുപടി പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് പിണറായി വിജയൻ BJP-യുമായുള്ള ധാരണയിൽ ആണ് ജോയിയെ നിർത്തിയത്, അവിടെ തോൽപ്പിക്കാൻ വേണ്ടിയും മുരളീധരനെ വിജയിപ്പിക്കാൻ വേണ്ടിയല്ലേ നിർത്തിയത് എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം ഇതെല്ലാം കെട്ടിച്ചമച്ച കാര്യങ്ങളാണ്. വി മുരളീധരനായിട്ടോ BJP-യുമായിട്ടോ CPM-ന് യാതൊരു ബന്ധവുമില്ല. അവിടെ CPM പ്രവർത്തകർ വോട്ട് ചെയ്യില്ല BJP, പിന്നെയല്ലേ അത്തരം തീരുമാനങ്ങൾ. തീർച്ചയായും അവിടെ ഇത്തവണ CPM പിടിച്ചെടുക്കും ആറ്റിങ്ങൽ സീറ്റ്. അതിനുള്ള ശക്തിയും ഉണർവും CPM-നും LDF-നും ഉണ്ടായിട്ടുണ്ട്. ഇത്തവണത്തെ ഉപതെരഞ്ഞെടുപ്പുകളിൽ തിരുവനന്തപുരം ജില്ലയിൽ ഉപതെരഞ്ഞെടുപ്പിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഇടതുപക്ഷ മുന്നണിക്ക് വലിയ നേട്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അത് കൂട്ടായ പ്ലാനിങ്ങോടുകൂടിയ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ഉണ്ടായിട്ടുള്ളത്. VD Satheesan വന്ന് പ്രസംഗിച്ചിട്ട് പോലും തിരുവനന്തപുരത്ത് കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പോവുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഇത്തവണ ഞങ്ങൾ വിജയിക്കും ആറ്റിങ്ങലിൽ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മറ്റൊരു കാര്യം പറഞ്ഞത്, ശോഭാ സുരേന്ദ്രൻ ജനകീയ നേതാവാണ്. അവർ അവിടെയുള്ള BJP-ക്കാരുമായി അടുത്ത ബന്ധമാണ്. അവർ ഇലക്ഷൻ നിൽക്കുക മാത്രമല്ല, ആ ഫാമിലികളുമായിട്ട് അടുത്ത ബന്ധം സ്ഥാപിക്കുകയും അവരുടെ വീടുകളിൽ താമസിക്കുകയും അവരുടെ കുടുംബാംഗമായി പ്രവർത്തിക്കുകയും ചെയ്തൊരു നേതാവാണ്. വി മുരളീധരൻ അങ്ങനെയല്ല. വി മുരളീധരൻ ഒരു കൊല്ലം മുമ്പ് പ്രവർത്തനം തുടങ്ങിയെങ്കിലും അവർക്ക് ഇവിടെ വിജയിക്കാൻ കഴിയില്ല. ശോഭാ സുരേന്ദ്രൻ നേടിയ വോട്ടുകളൊന്നും ഇത്തവണ BJPക്ക് നേടാൻ കഴിയില്ല. കഴിഞ്ഞ വർഷം 48,000 വോട്ടിൻ്റെ ഒരു 38,000 വോട്ടുകളാണ് LDF-ന് കുറഞ്ഞിട്ടുള്ളത്. അത് ഞങ്ങൾ നേടിയെടുക്കും. അടൂർ പ്രകാശ് ഇവിടെ നിൽക്കാൻ പോലും താല്പര്യമില്ലാത്ത സ്ഥാനാർത്ഥിയാണ് എന്നാണ് ജോയ് വർക്കല MLA, ഇപ്പോൾ MP ആയിട്ട് മത്സരിക്കുന്ന തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയായ മിസ്റ്റർ ജോയ് ഇന്ന് ക്രൈമിനോട്, സഖാവ് ജോയ് ക്രൈമിനോട് വ്യക്തമാക്കിയിട്ടുള്ളത്. അദ്ദേഹവുമായി സംസാരിച്ചതിൻ്റെ ഫുൾ ഫോൺ സംഭാഷണമാണ് ഞാൻ പുറത്തുവിടുന്നത്. നമുക്കത് പൂർണ്ണമായി കേൾക്കാം.
ഞാൻ ഈ കഴിഞ്ഞ ടേമിൽ MP എന്നുള്ള നിലയിൽ പുള്ളിയുടെ ഒരു പ്രവർത്തനം ഒട്ടും ഉണ്ടായിരുന്നില്ല. പുള്ളിക്ക് എനിക്ക് തോന്നുന്നു ഈ സ്റ്റേറ്റ് പൊളിറ്റിക്സ് ആണ് പുള്ളി ലക്ഷ്യമിടുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ അങ്ങോട്ട് പോയിട്ട് ഇനിയിപ്പോ ഭരണമൊന്നും കിട്ടാനില്ലല്ലോ എങ്കിലല്ലേ. അപ്പൊ അതുകൊണ്ട് കഴിഞ്ഞ 4.5 വർഷം പുള്ളി മണ്ഡലമേ ശ്രദ്ധിച്ചിട്ടില്ല. ഇപ്പോ ഈ ഹൈക്കമാൻഡ് പറഞ്ഞതിന് ശേഷം നേരത്തെ ജയിച്ചവരെല്ലാം ജയിക്കണമെന്ന് പറഞ്ഞപ്പോ പുള്ളിയും പിന്നെ നിവൃത്തിയില്ലാതെ രംഗത്ത് ഇറങ്ങിയെന്നാണ് എനിക്ക് തോന്നുന്നത്.
അടൂർ പ്രകാശ്.
ആ
പക്ഷേ ഡൽഹി ഇപ്രാവശ്യം ഇന്ത്യ മുന്നണിയിൽ പെട്ടതാണല്ലോ CPM.
അപ്പോ അതെ അതെ അതെ
ഉത്തരേന്ത്യയിൽ വലിയ മാറ്റങ്ങളല്ലേ വന്നുകൊണ്ടിരിക്കുന്നത്.
ആ
കർഷക സമരം നടക്കുന്നു,
അതെ
അതോടൊപ്പം ഡൽഹിയിലൊക്കെ മുന്നണി വന്നിരിക്കുന്നു, ആം ആദ്മിയായിട്ടുള്ള ധാരണ വന്നിരിക്കുന്നു, ബംഗാളിലെ ധാരണ വന്നിരിക്കുന്നു.
ആ അതെ ശരി.
ഈ സന്ദർഭത്തില് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരില്ല എന്ന് പറയാൻ പറ്റുമോ?
അല്ല, പുള്ളിയെ സംബന്ധിച്ച് എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. പുള്ളിക്ക് ഒട്ടും താല്പര്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു. പുള്ളിക്ക് സ്റ്റേറ്റ് പൊളിറ്റിക്സിലേക്ക് നിൽക്കുക എന്നൊരു രീതിയാണെന്ന് തോന്നുന്നു മനസ്സുകൊണ്ട് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ പുള്ളി 4 കൊല്ലം 4-4.5 കൊല്ലക്കാലം ശ്രദ്ധിക്കാതിരിക്കില്ലല്ലോ മണ്ഡലം. മണ്ഡലം ശ്രദ്ധിച്ചിട്ടില്ല. പുള്ളിയുടെ ഫണ്ട് പോലും നേരെ ചെലവഴിച്ചിട്ടില്ല.
ഈ ആറ്റിങ്ങൽ സീറ്റില് ഒരു CPM പിന്നെ BJP ധാരണ ഉണ്ടെന്നുള്ള ഒരു ആരോപണമുണ്ടല്ലോ, എന്താണ് അഭിപ്രായം?
അയ്യോ, അതെങ്ങനെയാണ് വരുന്നത്? എന്തടിസ്ഥാനത്തിലാണ് അത് പറയുന്നത്?
വി
ഒട്ടും ആ
മുരളീധരനെ ജയിപ്പിക്കുന്ന ഭാഗമായിട്ട് അദ്ദേഹത്തെ
അയ്യോ, അതെവിടെ വരുന്നത്? നിങ്ങൾ ഈ കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രൻ പിടിച്ച പിന്നെ വോട്ട് പോലും ഇപ്രാവശ്യം പിടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ കഴിഞ്ഞ തവണത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം നിങ്ങൾക്കറിയാമല്ലോ. നമ്മുടെ ഈ ശബരിമല വിഷയം അടക്കമുള്ളത് വളരെ കത്തി നിന്ന സമയമാണല്ലോ. അതുകൊണ്ടാണ് അന്ന് BJPക്ക് കുറെ വോട്ട് കിട്ടിയത്. അതൊന്നും ഈ തെരഞ്ഞെടുപ്പിൽ കിട്ടുമെന്ന് പോലും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പിന്നെ CPM-നൊരു ധാരണയും ആ കാര്യത്തിലില്ല.
പക്ഷേ ഒരു ഇപ്പം വലിയ കുറെ അലിഗേഷൻസ് ഒക്കെ മുഖ്യമന്ത്രിക്കെതിരെ വന്ന സമയത്ത് മുരളീധരൻ വഴിയായി ആണ് അങ്ങനെ ഒരു ധാരണ ഉണ്ടാക്കി എന്ന് പറയുന്ന വലിയ ഒരു ആരോപണമുണ്ട്.
അയ്യോ, അതിലൊട്ടും വാസ്തവമില്ല. അതൊക്കെ നേരത്തെ തന്നെ ഇങ്ങനെ പറഞ്ഞ് പ്രചരിപ്പിച്ച ചില കാര്യങ്ങളല്ലേ. അപ്പൊ അതുകൊണ്ട് അതിലൊന്നും ഒട്ടും വാസ്തവം ഇല്ല.
സമ്പത്ത് തോറ്റ സ്ഥലത്താണ് വർക്കല MLA ആയ ജോയ് വരുന്നത്. എന്താണ് അതിന്റെ രഹസ്യം?
ആ അല്ല, അത് പാർട്ടി തീരുമാനിച്ചു എന്നുള്ളതേ ഉള്ളൂ.
താങ്കൾ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി കൂടിയാണ്, CPM secretary കൂടിയാണ്.
അതെ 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 അതെ.
അപ്പൊ ആ സമയത്ത് എന്തുകൊണ്ടാണ്
ഞങ്ങളുടെ പാർട്ടി മൂന്ന് സെക്രട്ടറിമാരെ മത്സരിക്കാൻ തീരുമാനിച്ച കൂട്ടത്തിലുള്ള ഒരു സെക്രട്ടറിയാണ് ഞാൻ.
താങ്കൾ MLA കൂടിയാണ്?
അതെ അതെ.
അല്ല, താങ്കളെ തോൽപ്പിക്കുക
MLA-മാരെയും സാധാരണ മത്സരിപ്പിക്കാറുണ്ട്. കഴിഞ്ഞ തവണയും ഞങ്ങൾ 5 MLA-മാർ മത്സരിച്ചിരുന്നു. ആരിഫ് ജയിച്ചു, MLA
അതിങ്ങനെ ആരിഫാണ് കഴിഞ്ഞ വർഷം ജയിച്ചത് ആലപ്പുഴയിൽ നിന്ന്.
ജയിച്ചത്. ആരിഫ് MLA ആയിരിക്കുമ്പോഴാണ് ജയിച്ചത്. അത് ആ മണ്ഡലത്തിന്റെ ഒരു സാഹചര്യം എല്ലാം നോക്കിയിട്ട് കാൻഡിഡേറ്റിനെ ഫിക്സ് ചെയ്യുന്നതാണ്.
ഇങ്ങനെ ഒരു സ്ട്രാറ്റജി കേൾക്കുന്നു. താങ്കൾ ജനകീയനാണ് തിരുവനന്തപുരത്ത് എന്നുള്ളത് കൊണ്ടാണോ താങ്കളെ ഈ ആറ്റിങ്ങൽ സീറ്റിൽ നിർത്താൻ കാരണം?
അത് പാർട്ടി അതിനകത്തൊരു തീരുമാനം എടുക്കുമ്പോൾ അത് ജയിക്കാൻ സാധ്യത കൂടുതലുള്ള ആളുകളെ ആയിരിക്കുമല്ലോ എപ്പോഴും തീരുമാനിക്കുന്നത്.
വർക്കലയിൽ താങ്കൾക്ക് ഭയങ്കര സ്വാധീനമാണ്, അത് താങ്കൾ ഓരോ തവണയും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൂടി പരിഗണിച്ചിട്ടാണോ താങ്കളെ ആറ്റിങ്ങൽ സ്ഥാനാർത്ഥിയാക്കിയത്?
അല്ല, പൊതുവെ ഞാൻ യഥാർത്ഥത്തിൽ വർക്കലക്കാരനല്ലല്ലോ.
പക്ഷെ വർക്കലയിൽ നിന്നാണ് ജയിക്കുന്നത്.
ഞാൻ എൻ്റെ സ്വന്തം സ്ഥലം ചിറയിൻകീഴാണ്. രാഷ്ട്രീയ പ്രവർത്തനവും കാര്യങ്ങളും എല്ലാം നടത്തിയത് ആറ്റിങ്ങലാണ്, ആറ്റിങ്ങൽ കമ്മിറ്റിയാണ്. അപ്പോൾ അങ്ങനെ ഒരു പൊതുവെ മിക്കവാറും സ്ഥലങ്ങളുമായിട്ടുള്ളൊരു പരിചയം, സഖാക്കളും നാട്ടുകാരുമായിട്ടുള്ള ബന്ധം, അതെല്ലാം കൂടെ ഉപയോഗപ്പെടുത്തിയായിരിക്കും അങ്ങനെ തീരുമാനിച്ചിട്ടുള്ളതെന്ന് തോന്നുന്നു.
ഇങ്ങനെ ഒരു സ്ട്രാറ്റജി കേൾക്കുന്നുണ്ട്, താങ്കൾ തോറ്റാലും MLA ആയി തുടരും, CPM secretary ആയി തുടരും, അതുകൊണ്ടാണ് താങ്കളെ സ്ഥാനാർത്ഥിയാക്കിയെന്ന് പറയുന്ന ഒരു സ്ട്രാറ്റജി പറയുന്നുണ്ട്. വി മുരളീധരനുമായി ധാരണ.
ഓ ഇല്ല, അത് ജയിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനം. അതിന് വേണ്ടുന്ന ഒരു പ്രവർത്തനമാണ്. അതിനു വേണ്ടിയിട്ടാണ് പാർട്ടി അങ്ങനെ ആലോചിച്ചത്. ജയിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനം, അല്ലാതെ മറ്റു തിരിച്ചുള്ള ഒരു സംഗതിയല്ല.
അപ്പൊ ആറ്റിങ്ങൽ തിരിച്ചു പിടിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം തന്നെയാണ് നമുക്ക്, അതിന് വിട്ടുവീഴ്ചയില്ല.
അതെ അതെ, അത് തന്നെയാണ്, അത് തന്നെയാണ് പ്രധാനം, അത് തന്നെയാണ് പ്രധാനമായിട്ട്.
ഈ തിരുവനന്തപുരത്ത് പറഞ്ഞോളൂ. തിരുവനന്തപുരത്ത് ഓക്കെ, തിരുവനന്തപുരത്ത് ഇപ്പം കോർപ്പറേഷൻ ഇലക്ഷനിലും അതേപോലെ മറ്റു ഉപതെരഞ്ഞെടുപ്പിലെല്ലാം തന്നെ, പഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പിലെല്ലാം തന്നെ CPM-ന് വൻ വിജയം നേട്ടമുണ്ടായി. അത് എത്രമാത്രം ഈ ഇലക്ഷനിൽ പ്രതിഫലിക്കും തിരുവനന്തപുരത്ത്?
അല്ല, അത് നമ്മളൊരു സിസ്റ്റമാറ്റിക് വർക്ക് കണ്ടക്ട് ചെയ്താൽ നമുക്ക് വിജയിക്കാൻ പറ്റും. അതാണ് അതിനകത്ത് ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. അതാണ് നമ്മളിപ്പോ ഈ കോർപ്പറേഷനിലാണെങ്കിലും ഇപ്പൊ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലാണെങ്കിലും നമ്മളൊരു സിസ്റ്റമാറ്റിക് വർക്ക് നമ്മൾ കണ്ടക്ട് ചെയ്തിരുന്നു. അത് അപ്പോൾ ഞാൻ തന്നെ നേതൃത്വം കൊടുത്ത് നമ്മുടെ പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർമാർക്ക് പ്രത്യേകം ചുമതല നൽകി അങ്ങനെ ഒരു വർക്കാണ് ഞങ്ങൾ ഇട്ടത്. ആ വർക്കിന് ഫലം കണ്ടു എന്നുള്ളതാണ്. ആളുകളെ കൃത്യമായിട്ട് പോയി കൺവിൻസ് ചെയ്യിപ്പിച്ച് കാര്യങ്ങൾ പറഞ്ഞുള്ളതും ശരിയുമായിട്ടുള്ള കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയാൽ ജനങ്ങൾ കൂടെ നിൽക്കും എന്നുള്ളതിന്റെ തെളിവാണത്.
അപ്പം ഈ ലോക്സഭാ ഇലക്ഷനിലും അത് കാണിക്കുമെന്നാണ് അങ്ങ് പറയുന്നത്. കഴിഞ്ഞ വർഷത്തെ പരാജയം പ്രശ്നമല്ല, ഇത്തവണ പിടിച്ചെടുക്കും തന്നെയാണ് താങ്കൾ പറയുന്നത്.
അതെ, കഴിഞ്ഞ തവണത്തെ ഒരു പ്രത്യേക സാഹചര്യം ആയിരുന്നല്ലോ, എല്ലാം എതിരായിരുന്നല്ലോ.
ഉം ഉം
രാഹുൽ ഗാന്ധിയുടെ വരവ്, ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണം, അതേസമയം തന്നെ ഈ ശബരിമല ഇഷ്യൂ.
ഉം ഉം
അപ്പൊ അതിന്റെ ഇടയിലും 38,000 വോട്ടേ സമ്പത്തിന് കുറഞ്ഞുള്ളൂ എന്നുള്ളത് നമ്മൾ കാണണം.
ഉം ഉം
38,000 വോട്ടേ കുറഞ്ഞുള്ളൂ. അപ്പോൾ ഒരു 20,000 വോട്ട് തിരിച്ചു വരികയാണെങ്കിൽ ഇടതുപക്ഷത്തിന് ജയിക്കാൻ പറ്റും.
ഉം ഉം.
അതാണ് സാഹചര്യം.
കഴിഞ്ഞ വർഷം ശോഭാ സുരേന്ദ്രൻ 2.5 ലക്ഷം വോട്ട് പിടിച്ചിരുന്നു.
അതെ.
നമ്മൾ മൂന്നാം സ്ഥാനത്തായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. ശരി തന്നെയല്ലേ?
ഇല്ല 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 രണ്ടാം വെറും 38.
രണ്ടാം സ്ഥാനത്ത് തന്നെയായിരുന്നു അല്ലേ? Okay, sorry sorry, okay okay
അത് അവര് കൂടുതൽ വോട്ട് പിടിച്ചു എന്നുള്ളതേ ഉള്ളൂ.
ഓക്കെ.
അതെ.
ഈ ശോഭാ സുരേന്ദ്രനാണ് അവിടെ സ്ഥാനാർത്ഥിയെങ്കിൽ എങ്ങനെയായിരിക്കും ഈ ഇലക്ഷനിൽ ഉണ്ടാവുന്ന മാറ്റം?
ഇല്ല ഇല്ല, അതിൽ വലിയ മാറ്റം ഉണ്ടാവില്ല. കഴിഞ്ഞ തവണ അവർ പിടിച്ച വോട്ട് ഈ പ്രാവശ്യം പിടിക്കത്തുമില്ല.
ഉം ഉം ഉം
ഞാൻ പറഞ്ഞില്ല, ആ പ്രത്യേക സാഹചര്യത്തിൽ ഹിന്ദു വോട്ടുകൾ BJPക്ക് അനുകൂലമായിട്ട് പോയി.
ഉം ഉം
അതിപ്പോ വിശ്വാസത്തിന്റെ പേരിലാണെങ്കിലും മറ്റേതെങ്കിലും കാര്യത്തിലാണെങ്കിലും ആ വോട്ടുകൾ അങ്ങോട്ട് പോയി എന്നുള്ളതേ ഉള്ളൂ.
ഉം
അത് ഈ പ്രാവശ്യം പോകത്തില്ല.
ഉം ഉം.
അങ്ങനത്തെ സാഹചര്യം ഇല്ല ഇപ്പോ.
അവിടെ ഓക്കെ, അവിടെ ശോഭാ സുരേന്ദ്രൻ നിർത്താത്തിൽ BJPനോട് വലിയ പൊട്ടിത്തെറി ഉണ്ട് എന്നുള്ള വാർത്തയാണ് വരുന്നത്. അത് എത്രമാത്രം താങ്കൾക്ക് ഗുണമായി മാറും?
അത് അവർ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതിന് ശേഷം, ഇവിടെ മത്സരിച്ചതിന് ശേഷം BJPയുടെ പ്രാദേശിക നേതാക്കളുമായിട്ട് നല്ല ബന്ധം അവർ പുലർത്തി വന്നിരുന്നു.
ഉം
അവരുടെ വീടുകളിൽ പോവുക, അവിടെ താമസിക്കുക ഒരു ദിവസം, ഫംഗ്ഷനുകളിൽ വരുമ്പോൾ അവരുടെ വീടുകളിലേക്ക് പോവുക, അങ്ങനെ ഒരു നല്ല ആത്മബന്ധം BJPയുടെ സാധാ പ്രവർത്തകരുമായിട്ട് അവരുണ്ടാക്കിയിരുന്നു എന്നുള്ളത് വളരെ വസ്തുതാപരമായ കാര്യമാണ്.
ഉം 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 ഉം
എനിക്ക് നേരിട്ടറിയാവുന്ന ഒരു 10-20 വീടെങ്കിലും ഉണ്ട് വർക്കലയിൽ.
ഉം. ശോഭാ സുരേന്ദ്രൻ.
അത് ശോഭാ സുരേന്ദ്രനുമായിട്ട് അടുപ്പമുള്ള വീടുകളുണ്ട്.
ഉം ഉം ഉം
അപ്പോൾ അതുപോലെ ആയിരിക്കുമല്ലോ മറ്റ് നിയമസഭാ മണ്ഡലങ്ങളിലും അവർ ആ ഒരു പരിചയവും സ്നേഹവും ബന്ധവും എല്ലാം കാത്തു സൂക്ഷിച്ച് കാണും.
ഉം ഉം
അപ്പൊ അവരുടെ ഇടയിൽ എന്തെങ്കിലും ഒരു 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 എതിർപ്പോ അല്ലെങ്കിൽ ഒരു വിഷയമോ വന്നാൽ നമ്മളത് അത്ഭുതപ്പെടേണ്ട കാര്യമില്ല.
ഉം ഉം. അപ്പം താങ്കൾക്ക് വിജയാശംസകൾ നേരുന്നു. നന്ദി.
ശരി ശരി ശരി.